നീർദോശ തയ്യാറാക്കാം. നീർദോശയ്ക്ക് വേണ്ടി ചാമാരി ഉപയോഗിക്കാം. ചാമാരി എന്ന് പറയുമ്പോൾ ലിറ്റിൽ Millet, അല്ലെങ്കിൽ കവതപ്പുല്ല് എന്ന് പറയുന്ന ബന്യാട്ട് Millet. ഇതിലേതെങ്കിലും ഒരു Millet വേണം ഉപയോഗിക്കാൻ. ഞാനിവിടെ ചാമാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം Millet എടുത്ത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം 6 മുതൽ 8 മണിക്കൂർ വരെ കുതിർത്ത് വെക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കാലത്ത് Breakfast ഉണ്ടാക്കാനാണെങ്കിൽ തലേ ദിവസം രാത്രി എടുത്ത് നന്നായി കഴുകി കുതിർക്കാനായിട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കാലത്ത് അരച്ചെടുത്ത് അപ്പോൾ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇത് 2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് കുതിർത്തെടുത്തത്. അപ്പോൾ അതേ വെള്ളം വേണം നമുക്ക് ദോശ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാനും. ഇനി ഇത് കുതിർത്തെടുത്തതാണ് ഞാൻ. അപ്പോൾ അതിലത്തെ വെള്ളം നമുക്കൊരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത Millet ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ 1 കപ്പ് മില്ലറ്റാണുള്ളത്, അത് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് അര കപ്പ് നാളികേരം ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഇതിലേക്കുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ വെള്ളം ചേർക്കുന്നില്ല, ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർക്കാം. ഇതൊന്ന് നന്നായി അടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. ആദ്യം 1 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ Millet കുതിർത്തെടുത്ത വെള്ളമാണ് ചേർത്ത് കൊടുത്തത്, 1 കപ്പ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. നീർദോശയ്ക്കുള്ള ബാറ്റർ എപ്പോഴും നല്ല ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. നമ്മൾ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരുന്നത്. ബാക്കി Millet കുതിർത്ത 1 കപ്പ് വെള്ളം കൂടിയുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് ബാറ്റർ നല്ല ലൂസായിട്ട് വരുള്ളൂ. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിപ്പോൾ തന്നെ ദോശ ചുട്ടെടുക്കാൻ പറ്റും. ഇനി ദോശ ചുട്ടെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വരണം. നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിതുപോലെ ബാറ്റർ ചേർത്ത് കൊടുക്കണം. ഇതിൽ ഓൾറെഡി നാളികേരം ഉള്ളത് കൊണ്ട് നമുക്കിതിൽ എണ്ണയോ നെയ്യോ ഒന്നും തടവേണ്ട ആവശ്യമില്ല. ആ നാളികേരത്തിൽ നിന്ന് തന്നെ എണ്ണ ഊർന്നു വന്നോളും നന്നായി ചൂടാവുമ്പോൾ. നന്നായിട്ട് ദോശ ആയി വരുമ്പോൾ സൈഡുകൾ പതുക്കെ വിട്ടുവരുന്നതായി കാണാം. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നീർദോശ തയ്യാറായിട്ടുണ്ട്.